പുതുക്കോട്ടയിലെ പുതുമണവാളൻ ശരിക്കും പറഞ്ഞാൽ അത് കഥാപ്രസംഗത്തിൻ്റെ സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആ ഒരു ആ കഥാപ്രസംഗത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ അത് സാറിന് എഴുതിയ സംഭവം തന്നെയാണത്.
അത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ വിജയ മൂവീസിന് വേണ്ടി ആദ്യം ഒരു കഥ എഴുതി. ഒരു ചെറിയ സിനിമ വേണമെന്ന് പറഞ്ഞിട്ട് എഴുതിയതാണ് ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് എന്നും പറഞ്ഞ് ഒരു സ്ക്രിപ്റ്റ് എഴുതി. അത് jayaram ഈ ഈ പ്രേംകുമാറും തന്നെ, അവർ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അവരുടെ കുറേ കോമഡികൾ, അവരുടെ ജീവിതം ഒരു കാതികൻ്റെ ഒരു ഗാനഭൂഷണമാണ്. പക്ഷേ എന്ത് ചെയ്യുക, അവർക്ക് ഈ കഥാപ്രസംഗം പറഞ്ഞ് വല്ലപ്പോഴും വല്ല അമ്പലത്തിൽ നിന്ന് പരിപാടി കിട്ടൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞൊരു കഥയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊരു ഒരു പിണ്ടിപ്പെരുന്നാളിനെ ആസ്പദമാക്കിയിട്ട് ഈ ഇവിടെ ചങ്ങന ചങ്ങനാശ്ശേരിയല്ല ഇരിങ്ങാലക്കുടയോ മറ്റോ ഉള്ളൊരു പിണ്ടിപ്പെരുന്നാളുണ്ട്. അതിനെ ആസ്പദമാക്കി നമ്മളൊരു പെരുന്നാളിൻ്റെ കഥ എഴുതി. അതും ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് അതെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം പെരുന്നാളൊക്കെ കാണിക്കണമെങ്കിൽ ചില്ലറ പണിയല്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പോൾ അതിലൊക്കെ ഉള്ളത് രണ്ട് ശത്രു കുടുംബങ്ങളുടെ കഥയാണ്. അപ്പോഴാണ് പുതുക്കോട്ടയുടെ ഒരു ചാൻസ് വന്നത്.
അങ്ങനെയാണ് മാറുന്നത്. ആ
അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, ഈ ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സിനെ അതിനകത്തേക്ക് ആഡ് ചെയ്താൽ അതും ഇതും കൂടി ഒന്നായാൽ വലിയ കഥയാണ് എന്ന സൂപ്പർ സംഭവമായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ കഥയും ഈ കഥയും കൂടി ചേരുമ്പോൾ ഒരു വലിയ കഥയുണ്ടാവും. അങ്ങനെയാണ് ഇത് രണ്ടും കൂടി ചേർത്ത് ഒരു പുതുക്കോട്ട എന്ന് പറഞ്ഞൊരു സങ്കല്പ ഗ്രാമം നമ്മളുണ്ടാക്കിയിട്ട് അവിടുത്തെ രണ്ട് ശത്രു കുടുംബങ്ങളിൽ എത്താൻ വേണ്ടി സിറ്റിയിൽ നിന്നും ആനിയുടെ ക്യാരക്ടർ ഫ്രണ്ട്സൊക്കെ കൂടി രണ്ട് ശല്യക്കാരായ കാഥികരെ വളച്ചു കെട്ടി ഇവിടെ കൊണ്ടുവരുന്നതാണ്. അതാണ് ആ കഥയുടെ. അപ്പോൾ അവിടെ ഒരു സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി ഇവരിലൂടെ റിവീൽ ചെയ്യുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഷേക്സ്പിയറിൻ്റെ ഒരു തിയറിയുണ്ട്, the play within play എന്നൊരു നിയമമുണ്ട്. ഒരു തിയറിയാണത് പുള്ളിയുടെ. അതാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് the play, പുതുക്കോട്ടയിൽ നടക്കുന്ന ഒരു പ്ലേ ഉണ്ട്, അത് ഇവരുടെ ഒരു പ്ലേ ഉണ്ട്, വിതിൻ പ്ലേ ആയി, ഇതതിലായി, എന്നിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ് അതിൽ പറയുന്നു എന്ന് പറയുന്ന the play within play എന്ന് പറഞ്ഞ് ആ സിസ്റ്റമാണ് യൂസ് ചെയ്തത്.
അതെ. ഇത് സാർ ഇപ്പോൾ ഓരോ ക്യാരക്ടറിന് വേണ്ടി എഴുതുമ്പോൾ സാർ പറഞ്ഞില്ലേ ആർട്ടിസ്റ്റിനെ മനസ്സിൽ കണ്ട എഴുതുന്നു പറഞ്ഞില്ലേ, ഇവരുമായിട്ട് എപ്പോഴെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ഈ ഞാൻ മെഗാ താരങ്ങളെ വെച്ച് അധികം സാർ എടുത്തിട്ടില്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവരെ വെച്ചുള്ള അധികം പ്രോജക്റ്റുകൾ ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കാം?
അങ്ങനെ ഒന്നുമില്ല.
അവർ വെച്ച് പ്രോജക്റ്റ് നമ്മളാൽ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് ഈ ബഡ്ജറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാമോ?
ആ ബഡ്ജറ്റ് കുറയ്ക്കുന്നതല്ല, ബഡ്ജറ്റ് എങ്ങനെ കുറയും? ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർസിനെ വെച്ച് കഴിയുമ്പോൾ ബഡ്ജറ്റ് കുറയല്ലല്ലോ ചെയ്യണേ, കൂടുതലല്ലേ ചെയ്യണേ.
ആ അല്ല, ഞാൻ ചോദിച്ചതല്ല, ഈ അവരെ വെച്ച് എടുക്കാത്തത് കൊണ്ട്.
എടുക്കാത്തത് അങ്ങനെയല്ല, ബഡ്ജറ്റ് കുറയ്ക്കാനല്ല. ആ അതും ഒരു പരിധിവരെ ശരിയാണ്. ചില പ്രൊഡ്യൂസേഴ്സ് ചിലപ്പോൾ നമുക്ക് അത്രയും പോകണ്ട, നമുക്ക് ഇന്ന ആൾ വെച്ച് ചെയ്യാം, ഇന്ന ആളെ വെച്ച്, അല്ലെങ്കിൽ ഇന്ന ആളുടെ ഡേറ്റ് ഇപ്പോൾ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതനുസരിച്ച് പ്ലാൻ ചെയ്യുന്ന.
ഈ സാറിന് രസിപ്പിച്ച അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോഴും ഓർക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഏതായിരിക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാം നമ്മൾ എല്ലാം രസിപ്പിച്ചതാണ്, എല്ലാം ഓർക്കുന്നത് തന്നെയാണ്, ഒന്നും മറന്നിട്ടില്ല.
എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ലൊക്കേഷനിലൊക്കെ പോ പോകാറുണ്ടോ? അതോ എല്ലാ ത്രൂ ആയിട്ട് പോവോ?
പിന്നെ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ഉണ്ടായിരിക്കും, അവിടെ തന്നെ ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവും.
അവിടെ വെച്ച് തന്നെ ഇമ്പ്രൈസ് ചെയ്ത് സംഭവങ്ങൾ വല്ലതും എഴുതി അങ്ങനെ വല്ലതും കയറ്റാറുണ്ടോ?
അതുകൊണ്ട് ഇപ്പം തിളക്കം എന്ന് പറഞ്ഞ സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു റഫ് എഴുതി ജയരാജന് കൊടുത്ത് അതെല്ലാം ഒക്കെ ആയിട്ട് പിന്നെ നമ്മൾ തലേദിവസം രാത്രി ഒരു എഴുത്തും കൂടെ എഴുതിയിട്ട് രാവിലെ ലൊക്കേഷൻ കണ്ടിട്ട് ഒരു എഴുത്തും കൂടെ എഴുതുക, അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത്.
അതിൻ്റെ ത്രെഡ് എങ്ങനെയാണ് സാറേ കിട്ടുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു സംഭവം ഇല്ല, ഇതിനകത്ത് പറഞ്ഞ ഒന്നുമില്ല, ഇത്രയും പൊലിപ്പിക്കുക എന്നുള്ള ചെറിയ കാര്യമല്ലല്ലോ.
അത് ആ തിളക്കം ശരിക്കും ഒരു എനിക്ക് വേണം ആലങ്കോട് ലീലാകൃഷ്ണൻ ഒരു കൊണ്ടുവന്ന ഒരു സംഭവം, അതൊരു വാർത്തയായിരുന്നു ശരിക്കും.
ആ
പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, ഇങ്ങനെ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടതും പിൽക്കാലത്ത് തിരിച്ചു കിട്ടിയെന്നും കിട്ടി അവർ ചികിത്സിച്ച് ഭേദമാക്കിയപ്പോഴാണ് പറയണത് ഞാനല്ല ഈ വീട്ടിലെ അല്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് നടന്ന ഒരു സംഭവം പുള്ളി എഴുതി കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ, അപ്പോൾ ഇതൊരു അവാർഡ് പടം പോലെ ആക്കാനായിരുന്നു ജയരാജൻ്റെ ഉദ്ദേശം. അപ്പോഴാണിത് Dileep വഴി ഇത് നമ്മുടെ അടുത്ത് കൊണ്ട് ഇത് അങ്ങനെയല്ല, ഒരു കൊമേഴ്ഷ്യലാക്കിയാൽ കൂടുതൽ സ്കോപ്പുണ്ട് എന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോഴാണ് നമ്മളിത് ആ എലമെൻറ്റ് വെച്ചുകൊണ്ട് നമ്മൾക്ക് വേറെ ഫ്ലഷ് ചെയ്യണത്. ഒരു മുണ്ടൂർ എന്ന് പറഞ്ഞ ഗ്രാമവും ആ ഗ്രാമത്തിലുണ്ടായ ഒരു മുണ്ടുപറിയുടെ കഥയും അങ്ങനെ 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 അവിടെ ഒരു വെളിച്ചപ്പാട്, കുറേ കാരിക്കേച്ചേഴ്സ് ഉണ്ട് അവിടെ. ഒരു വെളിച്ചപ്പാടുണ്ട്, ഒരു ആനക്കാരനുണ്ട്, ഒരു തയ്യക്കാരനുണ്ട്. അങ്ങനെ അങ്ങ് വലുതാക്കി കുറേ ക്യാരക്ടേഴ്സിനെ സൃഷ്ടിച്ചിട്ടാണ് ആ കഥ പിന്നെ ഇതിലൂടെ പറഞ്ഞത്
കാരിക്കേച്ചർ പോലെ കുറെ കാരിക്കേച്ചർ ഉണ്ടാക്കി ആദ്യം അല്ലേ?
ഉണ്ടാക്കിയ ആദ്യം. കുറേ പേരുണ്ടായിരുന്നു അത്, അതിൽ കുറച്ച് പേരെ കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പം
എന്നിട്ട് ഈ ക്യാരക്ടേഴ്സെല്ലാം ഈ കഥയിൽ വരെയും വേണം. ഇപ്പം ഹനീഫ് ഖാട് ഒരു ക്യാരക്ടറുണ്ട്, അതും ഈ കഥയിൽ വരണം. പക്ഷെ വരും, കാരണം അതിനുള്ള സോഴ്സ് കിടപ്പുണ്ട്. ഈ ഇവനെ ചികിത്സിക്കാൻ തന്നെ നാട്ടുകാർ കൂടി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും റോളായി.
അതെ, കൊച്ചുപ്രേമന് വരെ ശ്രദ്ധിക്കപ്പെടുന്ന സാറിനോട് കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ നടത്തയും വേറെ ആ മുടിയുടെ ശൈലി, മീശ, ആ രൂപമൊക്കെ സാറിൻ്റെ മനസ്സിലുള്ള രൂപം തന്നെ.
ആ അതെ അതെ തീർച്ചയായിട്ടും അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വന്നിരിക്കുന്നത്.